ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ചാണക്യൻ അവിടെ പരാമർശിക്കുന്നത് വിശ്വാസയോഗ്യമല്ലാത്തവരുടെ ഉപദേശകമുറിയിൽ പ്രവേശിക്കുന്നതിനുള്ള വിലക്കിനെക്കുറിച്ചാണ്. അവിശ്വസ്തരായ വ്യക്തികൾ ബുദ്ധിശൂന്യമായി ഉപദേശത്തിന്റെ രഹസ്യങ്ങൾ പുറത്തുവിടുന്നു, അതിന്റെ ദോഷഫലങ്ങൾ അറിയുന്നില്ല. ഉപദേശത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് രാജ്യത്തിന്റെ ക്ഷേമത്തെ നശിപ്പിക്കുന്നു. ചാണക്യൻ. പുരാതന മഗധ രാജ്യത്തിൽ ചാണക്യൻ എന്ന ജ്ഞാനിയും കൗശലക്കാരനുമായ ഒരു മന്ത്രി ജീവിച്ചിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യ രാജാവിന്റെ കീഴിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിലൊന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. ചാണക്യൻ തന്റെ മൂർച്ചയുള്ള ബുദ്ധിക്കും രാഷ്ട്രതന്ത്രത്തിൽ പ്രാവീണ്യത്തിനും പേരുകേട്ടവനായിരുന്നു. വിജയകരമായ ഒരു രാജ്യത്തിന്റെ താക്കോൽ അതിന്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കുകയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതിനാൽ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന വിശ്വാസയോഗ്യമല്ലാത്ത വ്യക്തികളെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ അദ്ദേഹം രാജാവിനെ ഉപദേശിച്ചു. ഒരു ദിവസം ധനനന്ദ എന്ന യുവാവ് ചാണക്യനെ സമീപിച്ച് രാജസഭയിൽ ചേരാൻ ആവശ്യപ്പെട്ടു. ധനനന്ദ ഒരു പ്രഗത്ഭ വാഗ്മിയായിരുന്നു, കൂടാതെ ബുദ്ധിമാനും അതിമോഹവും ഉള്ള ആളായിരുന്നു. എന്നിരുന്നാലും ചാണക്യൻ അവനെ സംശയിച്ചു. തന്റെ മുൻ യജമാനന്മാരോട് അവിശ്വസ്തത കാണിച്ച ചരിത്രമാണ് ധനനന്ദനുള്ളത് എന്ന് അവനറിയാമായിരുന്നു. ധനനന്ദയുടെ വിശ്വസ്തത പരീക്ഷിക്കാൻ ചാണക്യ തീരുമാനിച്ചു. കൗൺസിലിന്റെ ഒരു രഹസ്യ യോഗത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തെ ക്ഷണിക്കുകയും രാജ്യത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായി സൂക്ഷിച്ചിരിക്കുന്ന ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. താൻ കേൾക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലായെന്ന മട്ടിൽ തലയാട്ടി ധനനന്ദ ശ്രദ്ധയോടെ കേട്ടു. എന്നിരുന്നാലും യോഗം അവസാനിച്ചയുടനെ ധനനന്ദ ശത്രുരാജ്യത്തിലേക്ക് ഓടിക്കേറി താൻ കേട്ടതെല്ലാം ഒറ്റിക്കൊടുത്തു. ശത്രുരാജാവ് അത്യധികം സന്തോഷിക്കുകയും ഉടൻ മഗധയിൽ ആക്രമണം നടത്തുകയും ചെയ്തു. ധനനന്ദയുടെ വഞ്ചന ചാണക്യൻ മുൻകൂട്ടി കണ്ടിരുന്നു. യഥാർത്ഥ യോഗത്തിന്റെ അതേസമയം ഒരു ഡെക്കോയ് കൗൺസിൽ മീറ്റിംഗ് നടത്താൻ അദ്ദേഹം ക്രമീകരിച്ചിരുന്നു. ധനനന്ദ പറഞ്ഞതെല്ലാം ചാണക്യനെ അറിയിച്ച ചാരന്മാരാൽ വഞ്ചന കൗൺസിൽ നിറഞ്ഞു. ധനനന്ദയുടെ വഞ്ചനയെക്കുറിച്ച് അറിഞ്ഞ ചാണക്യൻ അവനെ അറസ്റ്റു ചെയ്യാൻ ഉത്തരവിട്ടു. ധനനന്ദയെ രാജ്യദ്രോഹക്കുറ്റം കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധിച്ചു. വിശ്വാസയോഗ്യമല്ലാത്ത ആളുകളെ വിശ്വസിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് കഥയാണ് ധനന്ദയുടെ കഥ. രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഇത് എടുത്തുകാണിക്കുന്നു, പ്രത്യേകിച്ച് സംസ്ഥാന കാര്യങ്ങളിൽ. ചാണക്യന്റെ ജ്ഞാനവും ദീർഘവീക്ഷണവും മഗധരാജ്യത്തെ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചു. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ ഇന്നും ലോകമെമ്പാടുമുള്ള നേതാക്കൾ പഠിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.